വന്യമൃഗശല്യം അനുദിനം വർദ്ധിക്കുന്നതായി ദേവികുളം എംഎൽഎ അഡ്വക്കേറ്റ് എ രാജ. മൂന്നാർ ഡിഎഫ്ഒയുടെ കീഴിൽ 20 അംഗങ്ങളടങ്ങുന്ന ആർആർടി സംഘത്തെ നിയോഗിച്ചിട്ടുള്ളതായും നിരീക്ഷണം നടത്തിവരുന്നതായും ദേവികുളം നിയോജക മണ്ഡലത്തിൽ മാത്രം വന്യജീവി ആക്രമണം തടയുന്നതിന് എംഎൽഎ ആസ്തി വികസന സ്പെഷ്യൽ ഫണ്ടിൽ നിന്നും 50 ലക്ഷം രൂപ നൽകിയതായും എംഎൽഎ പറഞ്ഞു. വനത്തിനുള്ളിൽ തന്നെ ഭക്ഷണവും വെള്ളവും ക്രമീകരിച്ചാലേ ഇവയുടെ ശല്യം നിയന്ത്രിക്കാൻ കഴിയുകയുള്ളൂവെന്നും എംഎൽഎ പറഞ്ഞു.
വന്യമൃഗശല്യം അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ദേവികുളം എംഎൽഎ അഡ്വക്കേറ്റ് എ രാജ പറഞ്ഞു. കാടുവിട്ട് ജനവാസ മേഖലയിലേക്ക് ആനയും കടുവയും പുലിയുമടക്കമുള്ള വന്യമൃഗങ്ങൾ ഇറങ്ങിത്തുടങ്ങി. കഴിഞ്ഞ ദിവസം മൂന്നാറിൽ പുലിയുടെ സാന്നിധ്യവും ശ്രദ്ധയിൽപ്പെട്ടു. ഇതിന്റെ അടിസ്ഥാനത്തിൽ മൂന്നാർ ഡിഎഫ്ഒയുടെ കീഴിലുള്ള 20 അംഗങ്ങളടങ്ങിയ ആർആർടി സംഘത്തെ നിയോഗിച്ചതായും നിരീക്ഷണം നടന്നുവരികയാണെന്നും എംഎൽഎ പറഞ്ഞു. കാട്ടിൽ നിന്നിറങ്ങി മൃഗങ്ങൾ മനുഷ്യരെ ആക്രമിക്കുകയും കൃഷിയിടങ്ങൾ നശിപ്പിക്കുകയും ചെയ്യുന്നു. വനത്തിനുള്ളിൽ തന്നെ വെള്ളവും ഭക്ഷണവും ക്രമീകരിച്ചാൽ മാത്രമേ ഇവയുടെ ശല്യം കുറയ്ക്കാൻ കഴിയുകയുള്ളൂവെന്നും എംഎൽഎ പറഞ്ഞു. ആന സ്ഥിരമായി ഇറങ്ങുന്ന സ്ഥലങ്ങൾ കണ്ടെത്തി സോളാർ വേലിയും ട്രെഞ്ചും ഉൾപ്പെടെ താഴ്ത്തുന്നതിന് ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചതായും ജോലികൾ ഉടൻ പൂർത്തീകരിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും അദ്ദേഹം പറഞ്ഞു. ദേവികുളം നിയോജകമണ്ഡലത്തിൽ മാത്രം വന്യജീവി ആക്രമണം തടയുന്നതിന് എംഎൽഎ ആസ്തി വികസന സ്പെഷ്യൽ ഫണ്ടിൽ നിന്നും 50 ലക്ഷം രൂപ മാറ്റിവെച്ചിട്ടുണ്ട്. വന്യമൃഗശല്യം അതിരൂക്ഷമായ ഇടങ്ങളിൽ ആവശ്യമായ പ്രതിരോധങ്ങൾ തീർക്കുന്നതിനാണ് ഈ തുകയെന്നും എംഎൽഎ പറഞ്ഞു.
അപ്പോൾ ഈ അടുത്ത കാലത്തായി വന്യമൃഗശല്യം രൂക്ഷമായിരിക്കുകയാണ്. പല മേഖലകളിലും ഇന്ന് കാടുകളിൽ നിന്ന് നാട്ടിൻപുറത്തേക്ക് ഇറങ്ങി വരുന്നു, ആളുകളെ ആക്രമിക്കുന്നു, അതുപോലെ നമ്മുടെ കൃഷി നശിപ്പിക്കുന്നു. ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം തുടർച്ചയായി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തിരിച്ച് കാട്ടിലേക്ക് വിടുക, കാട്ടിൻ്റെ അകത്തേക്ക് അതിനാവശ്യമായിട്ടുള്ള വെള്ളവും അതുപോലെ ഭക്ഷണം അടക്കം ക്രമീകരിച്ചാൽ മാത്രമേ ഇത് ഇറങ്ങി വരുന്നത് നമുക്ക് ഒന്ന് കുറയ്ക്കാൻ പറ്റൂ. ദേവികുളം നിയോജക മണ്ഡലത്തിൽ മാത്രം ഈ വർഷം വന്യമൃഗ ആക്രമണം തടയുന്നതിന് വേണ്ടി എംഎൽഎയുടെ ആസ്തി വികസനത്തിൽ നിന്ന്, സ്പെഷ്യൽ ഫണ്ടിൽ നിന്ന് 50 ലക്ഷം രൂപ നമ്മൾ മാറ്റിവെച്ചിട്ടുണ്ട്. അത് എവിടെയൊക്കെയാണോ അതിരൂക്ഷമായിട്ടുള്ള ഈ പ്രശ്നങ്ങളുള്ളത് ആ സ്ഥലങ്ങളിൽ അവിടെ എന്താണോ ആവശ്യം, ഇതിനെ തടയുന്നതിന് വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയാണ് ഇത് നൽകിയിട്ടുള്ളത്.
കഴിഞ്ഞ ദിവസമാണ് മൂന്നാർ ടൗണിന് സമീപം പുലിയുടെ സാന്നിധ്യം ശ്രദ്ധയിൽപ്പെട്ടത്. ടൗണിന് സമീപമുള്ള മൂന്നാർ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിന് സമീപമാണ് പുലിയുടെ സാന്നിധ്യം ശ്രദ്ധയിൽപ്പെട്ടത്. തോട്ടം മേഖലയിലെ വിവിധയിടങ്ങളിൽ മുമ്പ് കടുവയുടെയും പുലിയുടെയുമൊക്കെ സാന്നിധ്യമുണ്ടായിട്ടുണ്ട്. വന്യജീവി ആക്രമണത്തിൽ വളർത്തുമൃഗങ്ങൾ കൊല്ലപ്പെടുന്ന സാഹചര്യവുമുണ്ട്. വന്യജീവി ആക്രമണം തടയുന്നതിനുള്ള ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്നും എംഎൽഎ വ്യക്തമാക്കി. News bureau, Adimaly.